ശ്രീരാമസേനയിൽ നിന്ന് രാജിവെച്ച സംസ്ഥാന ഓർഗനൈസറെയും അമ്മയെയും സംഘടനാ പ്രവർത്തകർ വീട്ടിൽ കയറി തല്ലിയതായി പരാതി. തൃശൂർ വടക്കാഞ്ചേരി പനമരം സ്വദേശി രഞ്ജിത്തിനും കുടുംബത്തിനുമാണ് മർദ്ദനമേറ്റത്. രഞ്ജിത്തിന്റെ പല്ല് ഇടിച്ചു പൊട്ടിച്ച ആക്രമികൾ മാതാവിന്റെ കൈയും തല്ലിയോടിച്ചു. ശ്രീരാമസേന പ്രവർത്തകർക്കെതിരെ ഫേസ്ബുക്കിൽ ലൈവ് വീഡിയോ ഇട്ടതാണ് പ്രകോപനത്തിന് കാരണമായത്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ആക്രമണം. രഞ്ജിത്തിനെയും കുടുംബത്തെയും ഒരു സംഘം ശ്രീരാമസേന പ്രവർത്തകർ വീട് കയറി ആക്രമിച്ചുവെന്നാണ് രഞ്ജിത്തിന്റെ പരാതി. രാത്രി 10:30 വീട്ടിലെത്തിയ സംഘം രഞ്ജിത്തിനെയും അമ്മ ശാന്തയെയും 14 വയസ്സുള്ള മകളെയും മർദ്ദിച്ചു. സംഘടനയിൽ നിന്ന് രാജിവെച്ചതും ശ്രീരാമസേനയുടെ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്തതുമാണ് ആക്രമണത്തിന് കാരണമെന്ന് രഞ്ജിത്ത് പറഞ്ഞു. തുടർന്ന് സംഘടനയുടെ പ്രവർത്തനങ്ങളെ വിശദീകരിച്ച് രഞ്ജിത്ത് ഫേസ്ബുക്കിൽ ലൈവ് വീഡിയോയും പോസ്റ്റ് ചെയ്തു. ഇതിൽ പ്രകോപിതരായാണ് ശ്രീരാമസേന പ്രവർത്തകർ തന്നെ മർദ്ദിച്ചതെന്ന് രഞ്ജിത്ത് പറയുന്നു. ആക്രമണത്തിൽ രഞ്ജിത്തിന്റെ 2 പല്ലുകൾ പൊട്ടിയിട്ടുണ്ട്. അമ്മ ശാന്തയുടെ കൈ ആക്രമണത്തിൽ ഒടിഞ്ഞു. പരിക്കേറ്റ ഇരുവരെയും പോലീസ് എത്തിയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. 13 വർഷം ശ്രീരാമസേനയിൽ പ്രവർത്തിച്ച ആളാണ് രഞ്ജിത്ത്. സംഭവത്തിൽ വടക്കാഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
സംഘടന ഇത് നടത്തിക്കൊണ്ടിരിക്കും
ഹിന്ദുത്വം തന്നെയാണ് ഇവർ ആശയം. ഹിന്ദുക്കളെ സാമ്പത്തികമായിട്ട് ഉന്നതിയിലെത്തിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം പറയുന്നത്.
പറയുന്നതല്ലേ?
പക്ഷേ ഇവർ സാമ്പത്തികമായിട്ട് ഉന്നതിയിലെത്തുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവരിപ്പോൾ ഹിന്ദുത്വം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. ഇവർ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും ഇവരായിട്ടുള്ള ആളുകളായിട്ടാണ്. അപ്പോൾ ഇതൊരു തട്ടിപ്പാന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മളിന്ന് ഒഴിവാകുന്നത്. പിന്നെ നമ്മളിത് ഒഴിവാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒഴിവായി കഴിഞ്ഞപ്പോൾ ഞാൻ 2-3 ദിവസം മുന്നേ ഞാൻ ഒരു ഫേസ്ബുക്കിൽ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ജീവിക്കാൻ സമ്മതിക്കുന്നില്ല ഇനി, ആത്മഹത്യ അല്ലാണ്ട് എനിക്ക് വേറെ രക്ഷയില്ല. അത്രയും ഹരാസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒരു സംഘടനയിൽ നിന്ന് ഒഴിവായി പോകുന്നതിന് മാനസികമായിട്ട് നമ്മളെ തളർത്തിക്കളഞ്ഞു. ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ട് പല അപവാദ പ്രചരണങ്ങളും പറഞ്ഞിട്ട് മാനസികമായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ ലൈവ് വന്നു. ഞാൻ മരിക്കാൻ പോവാണ്, എൻ്റെ മരണത്തിന് ഉത്തരവാദി ഇന്ന ആളുകളാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവന്മാർക്ക് അത് ഭയങ്കര ഇറിറ്റേഷനായിട്ടാണ് അവർ പിന്നെ വന്നിട്ട് അവർ വന്നത് MDMA ആണോ കഴിച്ചത്, ഇനി കഞ്ചാവാണോ എന്നൊന്നും അറിയില്ല. ആ രീതിയിൽ ഇവിടെ വന്നിട്ട് ഇതുണ്ട്. അല്ലെങ്കിൽ ഈ 14 വയസ്സുള്ള കൊച്ചിന് ഏതൊരാളാണ് ഈ പ്രായമുള്ള ഒരു അമ്മേനെ വന്ന് തല്ലാണ്, 10-60 വയസ്സുള്ള ഒരു അമ്മേനെ വന്ന്
ഈ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ട് ഇവരെ അപമാനിച്ചു എന്നുള്ളതാണ് ഇവരെ പ്രകോപിപ്പിക്കാനാണ്.
അപമാനിക്കാനൊന്നുമില്ല. ഞാൻ കാര്യങ്ങൾ പറഞ്ഞു.
അല്ല, അതിട്ടതാണ് ഇവരെ പ്രകോപിപ്പിച്ചത്.
ആ പ്രകോപനമായിട്ടുണ്ടായിരുന്നത്.
ആ, ഓക്കെ.